Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് രണ്ടാം പാഠം തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് എന്താ? വ്യക്തമാക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒരു ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ ഷർത്ത് എന്നാലെന്ത്? നിസ്കാരത്തിൻ്റെ ഷർത്ത് എന്നാലെന്ത് എന്ന് പാഠഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യ വരി തന്നെ തുടങ്ങുന്നത് തന്നെ അതാണ്. എന്താണ് നമ്മൾ പഠിച്ചത്? നിസ്കാരത്തിൽ പെടാത്തതും, അത് ഇപ്പോൾ നിങ്ങൾ കാണാതെ പഠിക്കണം, പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ ചാൻസുള്ള ചോദ്യമാണ്. നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അത് കൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് എന്ത്? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. അപ്പോൾ അതാണ് പഠിക്കേണ്ടത്. കാര്യങ്ങളാണ് വരെ എഴുതിയാലും അതിൻ്റെ ആൻസറായി. എന്താണ്? നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര എന്നാണ്. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര എന്നാണ് എന്ന് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ പറയുന്നു. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. ഇനി 5 എന്നെഴുതിയാലും ആൻസർ തന്നെയാണ് 5. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചെണ്ണാണ്. ഇനി അടുത്ത് നോക്കൂ, മൂന്നാമത്തെ നിസ്കാരത്തിൻ്റെ 5 ഷർത്തുകൾ എഴുതാം. നിസ്കാരത്തിൻ്റെ 5 ഷർത്തുകൾ എഴുതാനാണ് പാഠഭാഗത്തന്നെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആറാമത്തെ പേജിൽ നമ്മൾ എന്താണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്നാൽ എന്ത് എന്നും പറഞ്ഞു. അതിനുശേഷം നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു എന്നും പറഞ്ഞു. ഇനി താഴെ പറയുന്നത് അഞ്ചെണ്ണം നമ്പർ ഇട്ട് കൊടുത്തത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളാണ്. എന്താണ് ഒന്നാമത്തത്? ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക. അതാണ് ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ ഷർത്ത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ, ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കാണ്ട് എന്താണ്? അശുദ്ധികൾ എത്ര ഐറ്റംസ് ആണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ചെറുതും വലുതുമായ രണ്ട് അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവാണ്ട്.
ഇനി രണ്ടാമത്തെ എന്താ? നജസിൽ നിന്ന് ശുദ്ധിയാവുക. അതാണ് രണ്ടാമത്തെ ഷർത്ത്, നജസിൽ നിന്ന് ശുദ്ധിയാവുക. മൂന്നാമത്തത് എന്താ? ഔറത്ത് മറക്കുക. ഔറത്ത് മറക്കുക മൂന്നാമത്തത്. നാലാമത്തെ എന്താ? സമയമാവുകയും, കൂട്ടിയെഴുതാം, സമയമാവുകയും ആയെന്ന് അറിയുകയും ചെയ്യുക. സമയമാവുക എന്ന് എഴുതിയാൽ പോരാ, സമയമാവുകയും ആയെന്ന് അറിയുകയും ചെയ്യുക. അതാണ് നാലാമത്തെ ഷർത്ത്. അഞ്ചാമത്തെ ഷർത്ത് എന്താ? ഖിബിലക്ക് മുന്നിടുക. അഞ്ചാമത്തെ ഷർത്ത് ഖിബിലക്ക് മുന്നിടുക. ഇത് മുഴുവനും കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാനൊക്കെ ചാൻസ് ഉള്ള ഒരു കാര്യമാണത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.